നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള വാക്കായിരിക്കും ഒരു പക്ഷേ സഹതാപം എന്ന് പറയുന്നത്. സഹതാപം ഒരു ചെലവില്ലാത്ത കാര്യമാണ്, പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. നമുക്ക് ഒരു ദയ ദയയോടെ നോക്കി കാണാൻ കഴിയുന്ന, അല്ലെങ്കിൽ അയ്യോ അങ്ങനെ പറ്റിപ്പോയല്ലോ, അയ്യോ എന്ത് സങ്കടമായിപ്പോയി, എന്ത് കഷ്ടമായിപ്പോയി, അത് കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് അതൊരു സഹതാപത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഒരു ചെലവോ വേറെ പ്രത്യേകിച്ചൊരു കോസ്റ്റ് ഇല്ലാത്ത ഒരു ത്യാഗവും നമ്മളിൽ നിന്ന് ആവശ്യപ്പെടാത്ത ഒരു വികാരമാണ് സഹതാപം. നേരെ അതിന് സിമ്പതി എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇംഗ്ലീഷിൽ വേറൊരു വാക്കുണ്ട്, എമ്പതി. എമ്പതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സഹ അനുഭൂതി എന്നാണ്. ഈ സഹാനുഭൂതിയാണ് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. സഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്ത്, അനുഭൂതി അവരോടൊത്ത് അനുഭവിക്കുന്ന ആ സഹ അനുഭൂതി, അവരെ നമ്മുടെ പോലെയുള്ള തുല്യ അന്തസ്സിന് അവകാശപ്പെട്ട വ്യക്തികൾക്ക് ആ തുല്യ അന്തസ്സ് നിഷേധിക്കപ്പെടുന്ന ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ കാണുമ്പോൾ ആ കുറവുകളെല്ലാം നിറവുക നിറവാവാനായിട്ട് നമുക്ക് കഴിയുക കഴിയണം കഴിയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മുടെ മാനുഷികമായിട്ടുള്ള ധർമ്മമാണ്, കടമത്തേക്കായ കൂടുതലായിട്ട് ധർമ്മമാണ് എന്നുള്ള ഒരു വിചാരവും ഒരു ബോധ്യവും ഒരു നടപടിയും നമ്മിൽ വരുത്തുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ സഹാനുഭൂതി എന്ന് പറയുന്നത്. ഞാൻ ഈ രണ്ട് വാക്കുകൾ പ്രത്യേകിച്ച് ഓർക്കാൻ കാരണം, ഇന്നലെ ലോക International Day of Persons with Disabilities, International Day of Disabilities ആയിരുന്നു. വൈക ഡിസബിലിറ്റി കുറവുകളുള്ളവരുടെ കുറവുകളുള്ളവരുടെ ഒരു ഒരു ഓർമ്മ ദിവസമായിരുന്നു. അവിടെ നമ്മുടെ പഴയ മജീഷ്യൻ പഴയ മജീഷ്യൻ എന്ന് പറയാൻ കാരണം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മാജിക് വേറെയാണ്. ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ ഡൽഹിയിൽ ഒരു മാജിക് അക്കാ സോറി തിരുവനന്തപുരത്ത് മാജിക് അക്കാഡമി നടത്തി. അദ്ദേഹം ഒരു രണ്ട് മാസത്തെ നമ്മുടെ പര്യടനം ഇന്ത്യ ഒട്ടാകെ ഈ കുട്ടികളെ ഇടയ്ക്ക് ഓരോ സ്ഥലത്ത് കൊണ്ടുവന്ന് അവരെ കുട്ടികളെയും കൂട്ടിക്കൊണ്ടും ആ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടും അങ്ങനെ ഒരു മൊത്തം ഒരു ഇൻക്ലൂസിവിറ്റിയുടെ, അവരെ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമാണ്, അവരെ മാറ്റി നിർത്തരുത് എന്ന് മാത്രമല്ല ചേർത്ത് നിർത്തണം എന്നുള്ള ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടി, അവരൊരു ഭാരമായി കാണാതെ അവരുടെ ഭാരം നമ്മൾ ഭാരം വഹിക്കാൻ നമ്മുടെ ചുമലുകളുണ്ട് എന്നും അങ്ങനെ ഒരു ഷെയ്ഡ് ആയിട്ടുള്ള ഒരു നടപ്പിലൂടെ അവരുടെ ഡിഗ്നിറ്റിയുടെ കുറവ് നമ്മുടെ ഡിഗ്നിറ്റി കൊണ്ട് നികത്തുന്നു എന്നുള്ള ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഡിസബിലിറ്റി എന്നുള്ളത് is a form of ability, a special form of ability. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി അല്ല, പേഴ്സൺസ് വിത്ത് സ്പെഷ്യൽ എബിലിറ്റിയാണ്. അപ്പൊ അദ്ദേഹം ഇന്നലെ പറഞ്ഞ ഒരു കാര്യം കൊണ്ട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കൊച്ചു സന്ദേശം അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. ഈ ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സഹതാപം ഉണ്ടായാൽ അത് ഒരു നമ്മുടെ തന്നെ ഒരു ഒളിച്ചോട്ടമാണ്. അത് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ഒരു ഒരാളെ കണ്ടു, പത്ത് രൂപ കൊടുത്തു, എവിടെയെങ്കിലും അടുത്ത വണ്ടിക്ക് പൊക്കോളാൻ പറഞ്ഞുകൊണ്ട് കയറ്റി വിടുന്നത്, അങ്ങനെയുള്ള ഒരു സഹ അതൊരു സഹ കേവല സഹതാപത്തിൻ്റെ പ്രകടനമാണ്. നേരെ മറിച്ച് ആ വ്യക്തിക്ക് എന്താണ് ആ വ്യക്തിയുടെ പ്രശ്നമെന്നൊന്ന് ആലോചിക്കാനും ആ വ്യക്തിയുടെ പ്രശ്നത്തിൽ എൻ്റെ നിറവ് കൊണ്ട് എന്തെങ്കിലും ആ കുറവ് നികത്താൻ ആവശ്യമായിട്ടുള്ള, അതുപോലെ എന്നെപ്പോലെ ജീവിക്കാനും എന്നെപ്പോലെ ചിന്തിക്കാനും എന്നെപ്പോലെ നടക്കാനും എന്നെപ്പോലെ ചിരിക്കാനും എന്നെപ്പോലെ പറയാനും എന്നെപ്പോലെ കാണാനും എന്നെപ്പോലെ സമൂഹത്തിൽ ഉയരാനും വളരാനും ഒക്കെയുള്ള അവകാശവും അതിനുള്ള അന്തസ്സും ഉള്ളവരാണ് അവരെന്നുള്ള തിരിച്ചറിവോടെ ആ അന്തസ്സിനെ ബഹുമാനിക്കുകയും അവരുടെ അവകാശത്തെ അംഗീകരിക്കുകയും ആ ബഹുമാനവും അംഗീകാരവും ചേർത്ത് വെച്ചുകൊണ്ട് അവരോട് പെരുമാറുകയും ചെയ്യുന്ന ഒരു സഹാനുഭൂതി നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്നെ വളരെ നന്നായിട്ട് സ്പർശിച്ചു. അവരെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ചട്ടൻ പട്ടൻ അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാതെ അവർ അങ്ങനെയുള്ള ഓട്ടിസ്റ്റിക് ചിൽഡ്രൻ അല്ലെങ്കിൽ ബ്ലൈൻഡ് ചിൽഡ്രൻ അല്ലെങ്കിൽ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ചിൽഡ്രൻ എന്നൊക്കെ പറയാതെ children with autism, children with hearing disability, children with അങ്ങനെയുള്ള അങ്ങനെ അങ്ങനെ ഒരു ചെറിയ കുറവുള്ള കുട്ടി, കുറവുകളോട് കൂടിയൊരു കുട്ടി എന്നുള്ള വ്യക്തി എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ആ വ്യക്തിയെ അങ്ങനെ കുറവിൻ്റെ പേരിൽ വിശേഷിപ്പിക്കാതെ ആ കുറവുകൾ ഉള്ള ഒരു കുട്ടി എന്നുള്ള രീതിയിൽ ആ കുട്ടിയെ അല്ലെങ്കിൽ വ്യക്തിയെ നമുക്ക് കാണാനും സമീപിക്കാനൊക്കെ കഴിയണം. നമുക്ക് സഹതാപമല്ല ജീവിതത്തിൽ ഇങ്ങനെയുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ളവരോടും ചുറ്റുപാടുമുള്ളവയോടും വേണ്ടത് സഹ അനുഭൂതിയാണ്. സഹാനുഭൂതി എന്നുള്ളത് നമ്മിൽ നിന്നും പുറപ്പെടേണ്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ തലക്കനം മാറ്റിവെക്കാനും നമ്മുടെ സ്വാർത്ഥത മാറ്റിവെക്കാനും അതിനുശേഷം അങ്ങനെയുള്ളവരുടെ കുറവുകളിലേക്ക് നമ്മുടെ നിറവുകളെ നമുക്ക് നിറയ്ക്കാനും കഴിയുന്ന ഒരു സമീപനം. ആ സമീപനം ഉണ്ടായ ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. അങ്ങനെ മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യനായിത്തീരുന്നത്. അങ്ങനെ നല്ല മനുഷ്യനായി തീരാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാത്തിനും നന്ദി പറയുന്നു. നല്ലൊരു ദിവസം നേരുന്നു.